Hello friends, welcome to Abhimanyu's world. Abhimanyu's വേൾഡിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ LPUP എക്സാമിന് വേണ്ടിയുള്ള ഒരു ഒരുക്കത്തിലാണല്ലേ, ഇനി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. അപ്പോഴും ഞാൻ പഠിക്കുന്നതെന്ന് വെച്ചാൽ ഫസ്റ്റ് ഞാൻ ചിലപ്പോൾ ടെക്സ്റ്റൊക്കെ ഒന്ന് വായിച്ച് നോക്കും. ടെക്സ്റ്റ് വായിക്കുകയെന്ന് വെച്ചാൽ SCERTയുടെ ക്വസ്റ്റ്യനാണ് ഒരുപാട് എക്സാംസിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ LP UPയിൽ എന്തായാലും ടെക്സ്റ്റ് ബേസ് ചെയ്ത ചോദ്യങ്ങളായിരിക്കും. അതുകൊണ്ട് ടെക്സ്റ്റ് കുറച്ച് സമയം വായിക്കാറുണ്ട്. അതിനുശേഷം ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസൊക്കെ എഴുതി വെച്ച് പഠിക്കാറുണ്ട്. അതിനുശേഷം പിന്നെ നമ്മുടെ തൊഴിൽ വേദിയുടെ കോമ്പറ്റീഷൻ വിന്നറുണ്ടല്ലോ, അതിനകത്തുനിന്ന് സയൻസ് റിലേറ്റഡ് ക്വസ്റ്റ്യൻസൊക്കെ ഞാൻ നോക്കാറുണ്ട്. ഇത് കൂടാതെ ഇനിയൊരു റാങ്ക് ഫയലും കൂടെ ഉണ്ട്, അതിപ്പോൾ തൽക്കാലം എൻ്റെ അടുത്തില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് LPUP എക്സാമിൻ്റെ ആ പഠനമൊക്കെ നടക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത് ബയോളജിയുടെ കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. UPST എക്സാമിന് വേണ്ടി ബയോളജി പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. നമുക്കന്നേരം വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഒന്നാമത്തെ ചോദ്യം വരുന്നത് PPLO എന്ന ഏകകോശ ജീവി ഏത് വിഭാഗത്തിൽപ്പെടുന്നു? മൈക്കോ പ്ലാസ്മയാണ്. PPLO എന്ന് വെച്ചാൽ ഏകകോശ ജീവിയാണ്, അത് ഉൾപ്പെടുന്ന വിഭാഗമാണ് മൈക്കോ പ്ലാസ്മ. രണ്ടാമത്തെ ചോദ്യം, ജന്തുകോശത്തിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗം ഏതാണ്? ജന്തുകോശത്തിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗം എന്ന് പറയുന്നത് ലൈസോസോമാണ്. ലൈസോസോം. ഒന്നാമത്തെ ചോദ്യം എന്തായിരുന്നു? PPLO എന്ന ഏകകോശ ജീവി ഏത് വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നത്? മൈക്കോപ്ലാസ്മയാണ്. രണ്ടാമത്തേത് ജന്തുകോശത്തിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗം ലൈസോസോമാണ്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, നാം ഒരു വസ്തുവിനെ നോക്കുമ്പോൾ പ്രതിബിംബം പതിക്കുന്നത് കണ്ണിൻ്റെ ഏത് ഭാഗത്താണ്? നാം ഒരു വസ്തുവിനെ നോക്കുമ്പോൾ പ്രതിബിംബം പതിയുന്നത് അല്ലെങ്കിൽ പതിക്കുന്നത് കണ്ണിൻ്റെ ഏത് ഭാഗത്താണ്? ആൻസർ റെറ്റിനയാണ്. റെറ്റിനയിലാണ് പതിയുന്നത് കേട്ടോ. നാലാമത്തെ ക്വസ്റ്റ്യൻ, ഹൃദയത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന ഇരട്ട സ്തരം ഏതാണ്? ഹൃദയത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന ഇരട്ട സ്തരമാണ് പെരികാർഡിയം. പെരികാർഡിയമാണ്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, പ്ലാസ്മയിലെ ഏത് ഘടകത്തിലൂടെയാണ് ഗ്ലൂക്കോസ് സംവഹിക്കപ്പെടുന്നത്? ജലത്തിലൂടെയാണ്. പ്ലാസ്മയിലെ ഏത് ഘടകത്തിലൂടെയാണ് ഗ്ലൂക്കോസ് സംവഹിക്കപ്പെടുന്നത്? ജലമാണ് ആൻസർ, ജലം. ആറാമത്തെ ക്വസ്റ്റ്യൻ, ആമാശയത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ആസിഡ് ഏതാണ്? ആമാശയത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ആസിഡാണ് ഹൈഡ്രോക്ലോറിക് ആസിഡ്. ആമാശയത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ആസിഡ് എന്ന് പറയുന്നത് ഹൈഡ്രോക്ലോറിക് ആസിഡാണ്. ഈ ഒരു ഭാഗത്ത് നമ്മൾ 6 ക്വസ്റ്റ്യനും അതിൻ്റെ ആൻസറുമാണ് പഠിച്ചത്. എല്ലാവർക്കും ക്ലിയറായി എന്ന് കരുതുന്നു. അടുത്ത ഇനി 4 ക്വസ്റ്റ്യൻസും കൂടിയാണ് നമ്മൾ നോക്കുന്നത്.
ആറാമത്തെ ചോദ്യം, ധാന്യകം ഏത് രൂപത്തിലാണ് സീവ് നാളിയിലൂടെ നീങ്ങുന്നത്? ധാന്യകം ഏത് രൂപത്തിലാണ് സീവ് നാളിയിലൂടെ നീങ്ങുന്നത്? സുക്രോസ് രൂപത്തിലാണ്. സർക്കോമ ശരീരത്തിൻ്റെ ഏത് ഭാഗത്ത് ഉണ്ടാകുന്ന ക്യാൻസറാണ്? സർക്കോമ ശരീരത്തിൻ്റെ ഏത് ഭാഗത്തുണ്ടാകുന്ന ക്യാൻസറാണ്? അസ്ഥിയിലുണ്ടാകുന്ന ക്യാൻസറാണ് സർക്കോമ. പുൽത്തുമ്പിലൂടെ അധികമുള്ള ജലം സസ്യശരീരത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന പ്രവർത്തനമാണ് ഗട്ടേഷൻ. പുൽത്തുമ്പിലൂടെ അധികമുള്ള ജലം സസ്യത്തിൽ നിന്ന് പുറത്തു പോകുന്ന ആ പ്രവർത്തനമാണ് ഗട്ടേഷൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അടുത്തത് ഫൈനൽ ക്വസ്റ്റ്യൻ ആണ്. ജീവാണുവളം തയ്യാറാക്കാൻ ഉപയോഗിക്കുന്ന ഫോസ്ഫേറ്റ് ലായക ജീവാണുവിന് ഉദാഹരണം ഏതാണ്? ബാസിലസ് പോളിമിക്സ് ആണ്. ഓക്കെ, ജീവാണുവളം തയ്യാറാക്കാൻ ഉപയോഗിക്കുന്ന ഫോസ്ഫേറ്റ് ലായക ജീവാണു, അതിന് ഉദാഹരണം ഏതാണ്? ബാസിലസ് പോളിമിക്സ് ആണ്. നമ്മളന്നേരം ഇന്ന് നോക്കിയത് 10 ക്വസ്റ്റ്യൻസ് ആയിരുന്നു ബയോളജിയുടെ. ഇതെല്ലാം പ്രീവിയസ് ക്വസ്റ്റ്യൻസും കൂടെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു ക്വിക്ക് റിവിഷനും കൂടെ നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, PPLO എന്ന ഏകകോശ ജീവി ഏത് വിഭാഗത്തിലായിരുന്നു? മൈക്കോപ്ലാസ്മയായിരുന്നു. ജന്തുകോശത്തിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗം ഏതായിരുന്നു? ലൈസോസോം ആയിരുന്നു അല്ലേ? ഒരു വസ്തുവിനെ നോക്കുമ്പോൾ പ്രതിബിംബം പതിയുന്നത് കണ്ണിൻ്റെ ഏത് ഭാഗത്തായിരുന്നു? അടുത്തത് നമ്മൾ നോക്കിയത് ഹൃദയത്തെ പൊതിഞ്ഞിരിക്കുന്ന ഇരട്ടസ്തരം ഏതായിരുന്നു? പെരികാർഡിയമായിരുന്നു. പ്ലാസ്മയിലെ ഏത് ഘടകത്തിലൂടെയാണ് ഗ്ലൂക്കോസ് സംവഹിക്കപ്പെടുന്നത്? ജലത്തിലൂടെയാണ്. ആമാശയത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ആസിഡ് ഏതായിരുന്നു? ഹൈഡ്രോക്ലോറിക് ആസിഡായിരുന്നു. പിന്നീട് നമ്മൾ ധാന്യകത്തിൻ്റെ കാര്യം നോക്കിയിരുന്നു, സൂക്രോസ്. പിന്നീട് സർക്കോമ അസ്ഥിയെ ബാധിക്കുന്ന ക്യാൻസർ ആയിരുന്നു. അങ്ങനെയുള്ള 2-3 ചോദ്യങ്ങളും കൂടെയാണ് നമ്മൾ നോക്കിയത്. വാരി വലിച്ച് പഠിക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. 10 ക്വസ്റ്റ്യനെങ്കിൽ 10 ക്വസ്റ്റ്യൻ അത് നന്നായിട്ട് തന്നെ മനസ്സിലാക്കി പഠിക്കുക. വീഡിയോ ഇഷ്ടമായ like, share and comment. Next വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. നന്ദി.